നമസ്കാരം. രാമായണത്തിൽ ഹനുമാനും ശ്രീരാമനും കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ഒരു ബ്രാഹ്മണൻ്റെ രൂപത്തിലാണ് ഹനുമാൻ വരുന്നത്. ആ അദ്ദേഹത്തിൻ്റെ വാനര രൂപം ഒളിച്ചു വെച്ചിട്ട് ബ്രാഹ്മണ രൂപത്തിൽ, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ പുണൂലിട്ട് നടക്കുന്ന ആളെയല്ല എന്ന് പറഞ്ഞിരുന്നത്, ബ്രഹ്മജ്ഞാനമുള്ള ഒരു മനുഷ്യൻ, ഒരു പണ്ഡിതൻ വന്നിട്ട് ശ്രീരാമനോട് സംസാരിക്കും. അപ്പോൾ സുഗ്രീവൻ ഹനുമാനെ പറഞ്ഞിരിക്കുന്നത് ബാലിയുടെ സ്പൈ ആണോ എന്ന് മനസ്സിലാക്കണം. അത് ആളോട് സംസാരിച്ച ആളെ ഒന്ന് എസ്റ്റിമേറ്റ് ചെയ്യണം, ആളെ ഒന്ന് തിരിച്ചറിയണം. അതിനാണ് ഹനുമാൻ സംസാരിച്ച് കഴിയുമ്പോൾ ഹനുമാൻ മനസ്സിലാവും ഇത് സത്യത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ രാമനും ലക്ഷ്മണനും ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ശ്രീരാമനോട് പറയുന്നു, ഞാൻ ഹനുമാനാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സന്തോഷമാവുന്നു. അപ്പോൾ ലക്ഷ്മണൻ ശ്രീരാമനോട് രഹസ്യമായിട്ട് പറയും, ഇവനൊരു ചതിയനാണോ, എങ്ങനെ അറിയാം, രാവണൻ്റെ വല്ല വേഷം കെട്ടലാണോ? അപ്പോൾ ശ്രീരാമൻ പറയുന്നൊരു വാക്യം, അല്ല, എനിക്കവന് നന്നായിട്ട് മനസ്സിലായി, അന്തസ്സുള്ളൊരു മനുഷ്യനാണ്, സംസ്കാരമുള്ളൊരു മനുഷ്യനാണ്, ഒരു വ്യക്തിയാണ്, മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ലക്ഷ്മണൻ ചോദിക്കും, അങ്ങേക്ക് അതെങ്ങനെ മനസ്സിലായി? അപ്പോൾ അദ്ദേഹം പറയുന്നത്, നീ അയാളുടെ ഗ്രാമർ ശ്രദ്ധിച്ചോ, ഒരു തെറ്റുപോലുമില്ല സംഭാഷണം, ഇത്ര നന്നായിട്ട് സംസ്കൃ സംസ്കൃതത്തിലാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഗ്രാമർ തെറ്റുന്നൊരു ഭാഷയാണ്. എന്ത് രസമായിട്ട് അയാൾ ഗ്രാമർ കൃത്യമായിട്ട് വൈകാരണം വ്യാകരണം സൂക്ഷിക്കുന്നവനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നു, നല്ല സംസ്കാരമുള്ളവന് മാത്രമേ അങ്ങനെ നല്ല ഭാഷയിൽ, ശുദ്ധമായ ഭാഷയിൽ കൃത്യമായിട്ട് വ്യാകരണത്തോടുകൂടി സംസാരിക്കാൻ കഴിയൂ എന്നാണ്. അത് ശ്രീരാമിൻ്റെ അത് കണ്ടുപിടുത്തം വളരെ കറക്റ്റായി. ഇപ്പോഴത്തെ ഭാഷകൾ നിങ്ങളെടുത്ത് നോക്കൂ, നമ്മുടെ മലയാള സിനിമയിലും സീരിയലും ഒക്കെ ഉള്ള ഭാഷകൾ, ഒന്ന് ഉച്ചാരണത്തിലുള്ള ഒരു പ്രശ്നം. ഒരാൾ പോലും ഭാര്യ എന്ന് പറയില്ല, ഭാര്യ എന്നേ പറയും. പല സൂപ്പർ സ്റ്റാറുകളും ഭാര്യ എന്നേ പറയുള്ളൂ. ഒരുപാട് ഉച്ചാരണത്തിലുള്ള പിശകുകൾ സിനിമയിൽ വരുന്നുണ്ട്, പാട്ടിൽ വരുന്നില്ല കേട്ടോ, തീർച്ചയായിട്ടും സംഭാഷണത്തിൽ വരുന്നുണ്ട്. അതും പോട്ടെ, നമ്മൾ അശ്ലീലമെന്ന് പറഞ്ഞ് തള്ളിയ ഒരുപാട് പദങ്ങൾ നമ്മുടെ സിനിമ നമ്മുടെ കുട്ടികളുടെ ഉള്ളിലേക്ക് തള്ളിക്കയറ്റി. ഇപ്പോൾ കോളേജ് കുട്ടികൾ, ഈവൻ പെൺകുട്ടികൾ പോലും തെറി പറയുന്നതിൽ ഒരു വിഷമില്ലാത്ത ആളാണ്. പണ്ട് പെൺകുട്ടികൾ തെറി പറയില്ല, പ്രത്യേകിച്ച് കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസമുള്ളവർ തെറി പറയില്ല, അശ്ലീല ഭാഷ സംസാരിക്കില്ല, ഡബിൾ മീനിങ് സംസാരിക്കില്ല. ഇപ്പോൾ സിനിമകളിൽ മുഴുവൻ, പ്രത്യേകിച്ച് ഈ കോമഡി ട്രാക്കുകൾ മുഴുവൻ അശ്ലീലമാണ്. ഞാൻ അശ്ലീല മോശമാണെന്ന് പറയില്ല, ശീലമില്ലാത്തതെന്നേ അർത്ഥമുള്ളൂ. പക്ഷേ അത് പറഞ്ഞാലേ സിനിമ ഓടുള്ളൂ, അത് പറഞ്ഞാലേ ആളുകൾ സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ മോശമായൊരു സംസ്കാരത്തെയാണ് കാണിക്കുന്നത്. അമ്പലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഈ തീർത്ഥം കുടിക്കും.
അപ്പോൾ തീർത്ഥം കുടിക്കുന്നത് ഇവിടെ വന്ന് നിൽക്കണമെന്നാണ്. ഈ തീർത്ഥം മൂന്ന് തുള്ളി കുടിക്കാവോ, അത് ഇവിടെ വന്ന് നിൽക്കണം. എന്താ കാര്യം വെച്ചാൽ ഇവിടെ സരസ്വതിയുടെ സ്ഥാനമാണ്. അപ്പോൾ അവിടം ശുദ്ധിയാക്കണം. ഗംഗേ ജമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിയും ഗുരുന്ന് ജപിച്ചിട്ടാണ് ഈ മൂന്ന് തുള്ളികൾ കുളിക്കുന്നത്, അല്ല കുടിക്കുന്നത്. അവിടെ ശുദ്ധമാക്കി കഴിയും. ശുദ്ധമാക്കി കഴിഞ്ഞാൽ പുറത്തേക്ക് പോകുന്നത് ശുദ്ധമായിരിക്കണം. അതാണ് നമ്മൾ തീർത്ഥം കുടിക്കുമ്പോൾ സങ്കല്പിക്കുന്നതാണ്. എൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ, ആശയങ്ങൾ, ഇതൊക്കെ നല്ല സംസ്കാരമുള്ളതായിരിക്കണം. സംസ്കാരം കെട്ടതാകരുത്. അങ്ങനെ ഇങ്ങനെ തീർത്ഥം കുടിച്ചാൽ അങ്ങനെ ആവൂ എന്ന് ചോദിക്കാം. പക്ഷെ അങ്ങനെ ആയിരുന്നു. എങ്ങനെ അറിയാം? സംസ്കൃതം എന്ന പദത്തിൽ ആ സംസ്കൃതം എന്ന് പറയുന്ന ഒരു ഭാഷ, ആ ഭാഷയിൽ മാത്രമാണ് ലോകത്ത് മ്ലേച്ഛ പദങ്ങളില്ലാത്തത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംസ്കൃതത്തിൽ ഒരാളെ തെറി വിളിക്കാൻ പറ്റില്ല, അങ്ങനെ പദമില്ല സംസ്കൃതത്തിൽ. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യരുടെ സംസ്കാരം, ഒരു ജനതയുടെ സംസ്കാരം കാണിക്കുന്നത് അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്ന തെറിയെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ അമേരിക്കക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുന്നതിൽ ഒരു വിഷമില്ലാത്തതാണ്. അവർക്ക് ഈ ഫോർ ലെറ്റേർഡ് വേർഡുകൾ ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് പോലും ഉപയോഗിക്കും, പാർലമെന്റിൽ ഉപയോഗിക്കും. പക്ഷേ നമ്മുടെ പാർലമെന്റ് ഇപ്പോഴും അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല, നിയമസഭയിൽ ഉപയോഗിക്കാറില്ല. എങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെ കൂടുതലാണ് ഈ തെറിവിളി. അതിൻ്റെ കൂടെ സിനിമയിലും ഇപ്പോൾ സീരിയലുകളിലും പിന്നെ കോമഡി ട്രാക്കിലും ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഈ പത്ത് പേര് പറഞ്ഞാൽ തെറി തെറിയല്ലാതാവും. അതാണ് രസം. ഒരു തെറി നമ്മൾ പത്ത് തവണ കേട്ട് കഴിഞ്ഞാൽ നമുക്കത് തെറിയല്ലാതാവും. പക്ഷേ അത് തെറിയാണ്, അങ്ങനെ സംസാരിക്കാൻ പാടില്ല, എൻ്റെ സംസ്കാരത്തിൽ അത് അതിന് ചേർന്നതല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ആഭിജാത്യമുണ്ടല്ലോ, അത് വളരെ വില കൂടിയതാണ്. അത് ഓരോ തലമുറയായിട്ട് നഷ്ടപ്പെട്ട് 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 വരുമ്പോൾ പിന്നീട് നമ്മൾ ഇന്ന് ഏറ്റവും മോശമായി ആൾ സംസാരിക്കുന്ന ആളുകളുടെ ഭാഷ അന്ന് ജഡ്ജിമാർ ചിലപ്പോൾ തമ്മിൽ സംസാരിക്കും, നേതാക്കന്മാർ സംസാരിക്കും, സന്യാസിമാർ സംസാരിക്കും. അവരുടെ വൊക്കാബുലറിയിൽ പോലും ഈ ഫോർവേഡ് ലെറ്റർ വേർഡുകൾ വരും. ഞാനൊരിക്കൽ കുറേ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരു കുട്ടി മറ്റൊരു കുട്ടി എന്നങ്ങോട്ട് പടാ ബാസ്റ്റാർഡ് എന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ അവനെ ഇങ്ങനെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, നിനക്കാ വിളിച്ചതിൻ്റെ അർത്ഥം അറിയോ? അപ്പം എനിക്കറിഞ്ഞൂടാ. നിനക്ക് നിനക്കിത് എവിടെ നിന്ന് കിട്ടി? അപ്പോൾ അവൻ പറഞ്ഞു, അത് സുരേഷ് ഗോപി ഒരു സിനിമയിൽ വിളിച്ച നോക്കൂ, ഈ സിനിമാക്കാർ എന്തെല്ലാം വൃത്തികേടുകളാണ് മലയാള ഭാഷയിലേക്ക് കൊണ്ടുവരുന്നത്, മറ്റ് ഭാഷകളിൽ നിന്നൊക്കെ. ഇത് ആ സിനിമയിൽ ആ കഥാപാത്രത്തിന് ശരിയായിരിക്കാം, പക്ഷേ സിനിമ ഏറ്റവും വലിയ ജനകീയ കലയാണ്. കാണുന്ന കുട്ടികൾക്ക് പോലും ഓ ഇങ്ങനെ ഇതാണ് ശരി എന്ന് തോന്നും. അങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മുടെ സംസ്കാരം തകരില്ലേ? എത്രയോ വിവാഹമോചനം നടക്കുന്നതിൻ്റെ ഒരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഭർത്താവിനോ ഭാര്യയ്ക്കോ തെറി പറയുന്നതിൽ ഒരു വിഷമവുമില്ല എന്നാണ്. എന്നെ ഒരുപാട് തെറി പറഞ്ഞു എൻ്റെ ഭർത്താവ്, അത് സ്ത്രീക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ സ്ത്രീയെക്കുറിച്ചും പറയുന്നു. അപ്പോൾ തെറികളൊന്നും വിളിക്കാത്തൊരു വീട്ടിൽ നിന്ന് അന്തസ്സായി വളരുന്നൊരു കുട്ടി തെറി വിളിക്കുന്നൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അവർക്കത് പറ്റില്ല. അങ്ങനെ മക്കളും തെറി വിളിക്കുന്നു അച്ഛനെ, അത് അച്ഛൻ പ്രോത്സാഹിപ്പിക്കുന്നു, ഇനിയും വിളിക്കട രണ്ട് തെറി എന്ന് പറഞ്ഞിട്ട്.
ഇത് വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ തന്നെയാണ് ബോധത്തോടു കൂടി അതിനെ നമുക്കൊരു എന്താണ് ഒരു വൈറസ് ഇത് ഇടേണ്ടത്, ഷീൽഡ് ഇടേണ്ടത്. അല്ലെങ്കിൽ സിനിമയിലും ഒക്കെ വ്യക്തമായ നിയമങ്ങൾ കൊണ്ടുവരണം. ഒരു തെറിവാക്കും ആരും പറയാൻ പാടില്ല. ഒരു കഥാപാത്രം യോജിച്ചാണെങ്കിൽ പോലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പക്ഷെ കലയേക്കാൾ വലുതാണ് സമൂഹം. തീർച്ചയാണ് സമൂഹത്തിൻ്റെ ഭാവി, സംസ്കാരം, അതിൻ്റെ അന്തസ്സ്, ആഭിജാത്യം, ഇത് നിലനിർത്തുക തന്നെ വേണം. അതിന് നമ്മൾ ഒരുമിച്ച് പ്രയത്നിച്ചാലേ പറ്റും.